ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
കവർച്ചാ കേസിൽ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരവെ പാലോട് പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാക്കളായ വഞ്ചിയൂർ സ്വദേശി അയ്യൂബ് ഖാൻ, മകൻ സെയ്തലവി എന്നിവരെ പാലോട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുണ്ട ചെറുകുളം ഭാഗത്തു നിന്നും ശനിയാഴ്ച പുലർച്ചെ ചാടിപ്പോയ പ്രതികൾക്കായി 2 ദിവസങ്ങളിലായി വലിയ പരിശോധനയാണ് പോലീസ് നടത്തി വന്നത്. ഇതിനിടയിലാണ് പ്രതികൾ വീണ്ടും വയനാട്ടിൽ നിന്നും പിടിയിലാകുന്നത്. ഇതേ തുടർന്ന് വയനാട്ടിലെത്തിയ പാലോട് SHO JS Ashwini, civil police ഓഫീസർമാരായ നിസാം, ജെയ്സൺ, ശ്രീരാജ്, സുധീർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീണ്ടും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് പ്രതികളുമായി പോലീസ് പാലോട് സ്റ്റേഷനിലെത്തിയത്.
ആടെ അവന്റെ കുറി മാറിയില്ലേ?
ഇതിന് വെള്ളം കുടിക്കാൻ സമയം കിട്ടാൻ കാണുന്ന കാല്.
കണ്ട അവന്മാര് ഉടുപ്പൊക്കെ മാറ്റി.
<laughs>
വൈദ്യപരിശോധന പൂർത്തിയാക്കിയ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികളുടെ കയ്യിലുണ്ടായിരുന്ന വിലങ്ങെവിടെ, ധരിച്ചിരുന്ന വസ്ത്രം എവിടെ നിന്ന് ലഭിച്ചു, എങ്ങനെ വയനാട്ടിൽ വീണ്ടും എത്തി എന്നതിലടക്കം പോലീസിന് തുമ്പ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നതിലുൾപ്പെടെ പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രതികൾക്കെതിരെ നിലവിൽ പാലോട് പോലീസ് കവർച്ചാ കേസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയതിന് കടയ്ക്കൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പാലോട് പോലീസ് റിമാൻഡ് ചെയ്യുന്ന പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് കടയ്ക്കൽ പോലീസ് അറിയിച്ചു. ഇപ്പോൾ പാലോട് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള അയൂബ് ഖാനെയും സെയ്തലവിയെയും വൈകിട്ടോടെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. പ്രതികൾ കവർച്ചയ്ക്കായി ഉപയോഗിച്ച കാറും പോലീസ് പിടികൂടിയിട്ടുണ്ട്. നാട്ടുവാർത്ത, പാലോട്.